സോ ഹായ് ഫ്രണ്ട്സ്, അതെ നിങ്ങൾക്ക് കുന്തിദേവി വരാന്നറിയോ?
ഈ പുരാണ കഥയിലെ ഒരു സുന്ദരിയായിട്ടുള്ളൊരു കഥാപാത്രമല്ലേ കുന്തിദേവി.
അത്രേ ഉള്ളൂ. കുന്തിദേവിയും ഹണി റോസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
കുന്തിദേവി ഹണി റോസുമായിട്ട് യാതൊരു തരത്തിലെ ബന്ധവുമില്ല.
പക്ഷെ കുന്തിദേവിയും ഹണി റോസുമായിട്ട് ബന്ധമില്ല. പക്ഷെ കുന്തിയും കുണ്ടിയും തമ്മിലൊരു ചെറിയ ബന്ധമാണ്. അല്ല, ഇതാണ് ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത്.
അല്ല, സത്യത്തില് മൂന്നാല് ദിവസമായല്ലേ ഇപ്പൊ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഇങ്ങനെ.
2-3 ദിവസമായി. പക്ഷെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിനൊക്കെ പോകും, ആളുകൾ ഇന്റർവ്യൂവിനല്ല ഇനോഗ്രേഷൻ പോകും. ഇപ്പൊ ഇനോഗ്രേഷൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ മലയാള സിനിമയിലുള്ള കുറച്ച് നടിമാർ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട്.
അതായത് നമ്മുടെ അങ്ങനെ ഉണ്ടോ?
ഉണ്ട്. അതായത് ഇപ്പൊ കുറെ പേരുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എന്നാലും ഇഷ്ടംപോലെ ആളുകളുണ്ട്.
കാരണം ഇപ്പൊ സിനിമയിൽ ഇപ്പൊ വലുതായിട്ട് ഇല്ല, പക്ഷെ ഇവര് മൊത്തം പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടാണ്.
അത്രേ ഉള്ളൂ. പ്രൊമോഷനിൽ ഇവർക്ക് കിട്ടുന്ന 5-6 ലക്ഷം രൂപയാണ് ഒരു പ്രൊമോഷൻ.
അതെ അതെ,
പക്ഷെ ചെയ്യണത്രേ ഉള്ളൂ. പല ഭാഗങ്ങളും കാണിക്കുക, ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, മാക്സിമം ആളുകൾ റീച്ച് ഉണ്ടാക്കുക, അത് ചെയ്യുക. ഇനി ഇത് കണ്ട് ബോച്ചെ പോലത്തെ ഒരാൾ ഈ രണ്ട് ദ്വയാർത്ഥം അല്ലെങ്കിൽ എന്താ ലൈംഗിക ചൊവ്വയുള്ള ഒരു അർത്ഥം പറഞ്ഞതിൽ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും കുറ്റക്കാരെ എന്ന് ഞാൻ ബോച്ചെ ഒരിക്കലും ന്യായീകരിക്കുകയല്ല.
ഡബിൾ മീനിങ്.
ബോച്ചയുടെ ഈ ഒരു ഡബിൾ മീനിങ് എല്ലാവരും ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
അല്ല, ഈ ബോച്ചെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ബോച്ചെ ഒരു ഇന്റർവ്യൂ പറയുന്നുണ്ട് കേട്ടോ, ഞാനൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അത് മീഡിയാസ് പല രീതിയിൽ വളച്ചൊടിച്ചിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരും. പക്ഷെ ബോച്ചെ സ്പോട്ടിൽ പറയുന്നത് മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്.
അത് അവർക്ക് മനസ്സിലാവും, അത് ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതിപ്പം ഒരു ഇന്റർവ്യൂവില് അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ വിഷയം എന്താ നമുക്ക് ഒന്ന് പറയാം, അറിയാത്തവർക്ക് വേണ്ടി പറയാം.
ആ
ഒരു ഹണി റോസിനും ബോച്ചയും ഒരു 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 ഇനോഗ്രേഷൻ സമയത്ത് ഇദ്ദേഹം കുന്തി ദേവിയുടെ ഒരു ശാരീര അല്ലെങ്കിൽ ശാലീന സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കോ അല്ല ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്, അത് ഹണി റോസും ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ,
പക്ഷേ ഈ ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പല സന്ദർഭങ്ങളിൽ ഇങ്ങനെ വന്ന സാഹചര്യത്തിൽ വീണ്ടും വിളിച്ചു എന്ന് വായിച്ചു.
അതായത് ഒരു വ്യക്തി അല്ലേ, അത് നിങ്ങൾ വായിച്ചു, അതാണ് നല്ലത്.
അതായത് വേറൊന്നുമില്ല, ഇത് കുറേ ഉണ്ട്.
അന്ന് കേട്ടോളൂ. ഹണി റോസിന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയിരിക്കുന്നതാണ്.
ഒരു വ്യക്തി എന്താ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുകയും പ്രതികരിക്കാത്ത അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അത് പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരം എന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകൾ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുന്നു. ഓക്കെ, പണത്തിന് ധാർഷ്ട്യം ഏത് സ്ത്രീത്വത്തെ ഒരാൾക്ക് അവമാനിക്കാൻ കഴിയുമോ അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ല എന്ന് ചോദിച്ചാൽ അയാളുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക സെക്ഷൽ കളേർഡ് റിമാർക്സ് എന്താ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തിൽ പിന്തുടരുകയും ചെയ്യുന്നെന്ന് കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്.
അത് കറക്റ്റ്.
ഇതാണ് സംഭവം. ഇത് ഹണി റോസിന്റെ വ്യക്തിപരമായിട്ടുള്ളതാണ്. പക്ഷെ ഹണി റോസ് ഒരിക്കലും പറയുന്നില്ല ഇത് ബോച്ചയാണെന്നോ അതല്ലെങ്കിൽ ഇങ്ങനെയാണെന്നോ പറയില്ല. പക്ഷെ നമുക്ക് ചോറ് നിന്ന അല്ലെങ്കിൽ എന്ത് കഴിക്കുന്ന ആൾക്ക് മനസ്സിലാവും ഇത് ബോച്ചെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവും.
അതെ, മനസ്സിലായിട്ടുണ്ട്. അത് ബോച്ചെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു. അതായത് ഒരു ജിമ്മിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴത്തേക്ക് ഫിറ്റ്നസ്, അപ്പൊ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഫിറ്റ്നസ് അതൊന്ന് കാണും.
ഇതിന്റെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
ഇവിടെയും ഈ നടി അപമാനിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാം.
ഉണ്ടാവും. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഹണി റോസിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആർക്കും ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, ഇഷ്ടപ്പെട്ടില്ലെന്ന്.
അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു ഡയലോഗ്, അവർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കളിച്ച് ഫിറ്റ്നസ് ആകുക, കളിക്കാതെ എന്തായാലും ഫിറ്റ്നസ് ആകാൻ പറ്റത്തില്ല. അപ്പം അതെ, കളിച്ച് ഫിറ്റ്നസ് അത് രണ്ട് രീതിയിൽ എടുക്കാം.
നമ്മൾ ജിമ്മിൽ പോകുന്നവരും പറയുന്ന കാര്യമാണ്, കളിക്കാൻ വന്നോന്ന്
വേണമെങ്കിൽ ഹണി റോസിനെ എന്താ പറയാ, മനഃപൂർവ്വം ഈ കളിയാക്കാൻ വേണ്ടി പറഞ്ഞു എന്നാക്കാം.
പോസിറ്റീവായിട്ട്.
അതല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നോർമലി നമ്മൾ പറയുന്ന രീതിയിൽ വേണമെങ്കിൽ എടുക്കാൻ പറയാം. മലയാളികൾ പല രീതിയിലായിരിക്കും ഇതെടുക്കുന്നത്.
പക്ഷെ ഇതിനകത്ത് ഈ ദ്വയാർത്ഥം പറയാനായിട്ട് മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ ബോച്ചയ്ക്ക് എന്തെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഇതിന് ദ്വയാർത്ഥത്തിൽ പറഞ്ഞാൽ മതി എന്ന് കൊടുത്തിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പക്ഷെ അദ്ദേഹം ഇതിനെ ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. ആ മാർക്കറ്റിംഗ് ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം എന്തൊക്കെ ബിസിനസ് സഹായിക്കുക, എന്തൊക്കെയാ ഉള്ളത്? ടീയുടെ കച്ചവടം, മറ്റേ ജ്വല്ലറിയുടെ കച്ചവടം, റിയൽ എസ്റ്റേറ്റിന്റെ കച്ചവടം, കണ്ണാടിയുടെ കച്ചവടം, ബാറിന്റെ കച്ചവടം, എന്തൊക്കെ ബിസിനസ് ഉണ്ട്
അതെ, അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ബോച്ചെ ഏത് പ്രോഗ്രാം വെച്ചാലും ഇതുപോലുള്ള നടിമാരെ ക്ഷണിക്കാറുണ്ട്, അവർ പോകാറുണ്ട്, അവർ പങ്കെടുക്കാറുണ്ട്, അവർക്ക് കാശും കിട്ടുന്നുണ്ട്.
പോകാറുണ്ട്. അവർക്ക് കാശും കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ കാശ് കിട്ടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
പക്ഷെ ഇപ്പൊ ഹണി റോസ് ഇതിൽ പറഞ്ഞതുപോലെ പുള്ളി ഇപ്പം വിളിച്ചിട്ട് ഞാൻ പോകാത്തത് കൊണ്ട് മനഃപൂർവ്വം എന്നെ ഇതാക്കുന്നു എന്ന് പറയുന്നുണ്ട് ആ ഒരു ഇതിനകത്ത്. അത് ശരിക്കും പറഞ്ഞാൽ ബോച്ചെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അത് സംശയമില്ലാത്ത കാര്യ.
അപ്പൊ അങ്ങനെ ഒരു പിന്നെ ആക്ഷേപം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹണി റോസിന് നേരിട്ട് നിയമപരമായിട്ട് ബന്ധപ്പെട്ട് ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തൂടെ?
ഇതിനകത്ത് ഈ ഒരിക്കലും ഞാൻ ഫുള്ളായിട്ട് ബോച്ചെ കുറ്റം പറയത്തില്ല, ഫുള്ളായിട്ട് നടിയും കുറ്റം പറയത്തില്ല. രണ്ടുപേരും കുറ്റക്കാരാണ്. കാരണം രണ്ടുപേരും ഇതിന്റെ ഭാഗമാണ്, മാർക്കറ്റിന്റെ ഭാഗമാണ്, സോഷ്യൽ മീഡിയയുടെ ഭാഗമാണ്. ഇപ്പൊ ഹണി റോസിനും നല്ല റീച്ച് കിട്ടുന്നുണ്ട്, ബോച്ചയ്ക്ക് ഓൾറെഡി പണ്ടേ റീച്ച് ഉണ്ട്.
ബോച്ചെ ഒരു പൊതുവേദിയിൽ മറ്റേ നിങ്ങൾ ആദ്യം പറഞ്ഞാൽ അത് നോക്കാം.
പൊതുവേദി പറഞ്ഞ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം,
മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody. എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളില് ഒരുപാട് പേര് പല രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ.
ഒരു ഡയലോഗ് പറയുമ്പോൾ ഹണി റോസ് അത് ചിരിക്കുന്നുണ്ട്, അവിടെ നിന്ന് കേൾക്കും.
അത് പിന്നെ പബ്ലിക്കായിട്ട് ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് ബോച്ചെ അപമാനിക്കാതിരിക്കാൻ വേണ്ടി അവർ ചിരിക്കുന്നതേ ഉള്ളൂ.
അതെ, അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ ഹണി റോസിനെ അപമാനിക്കുകയാണെങ്കിൽ കേരളത്തില് നിയമം എല്ലാവർക്കും ഒരുപോലെയാണല്ലോ, റൈറ്റ്സ് ഉണ്ട് എല്ലാവർക്കും. അങ്ങനെ ഹണി റോസ് അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഹണി റോസിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പൊതുമധ്യത്തിൽ തന്നെ അത് ശരിയല്ല എന്ന് പറയാനായിട്ടുള്ള ഒരു ആർജവം കാണിക്കട്ടെ.
അതിനുള്ള ധൈര്യം കാണിക്കണമായിരുന്നു. അതല്ലാതെ 5-6 മാസം കഴിഞ്ഞിട്ടല്ല പറയുന്നത്.
അത് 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 ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകൾക്കൊരു പ്രചോദനമാകത്തില്ലായിരുന്നു.
അതപ്പൊ തന്നെ പറയണം, എനിക്ക് എങ്ങനെ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങി പോന്നേക്കണം.
നിങ്ങൾ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല, അവിടുന്ന് ഇറങ്ങി പോയേക്കണം, ആ പൈസ വേണ്ടാന്ന് വെച്ചേക്കണം.
ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു സംഭവം ഞാൻ ഇത് പറയല്ല, ഈ ഒരു സംഭവം മഞ്ജുവാർക്കെതിരാണ് പറഞ്ഞിരുന്നെങ്കിലുള്ള അവസ്ഥ.
തീർച്ചയായിട്ടും മഞ്ജു വാര്യർ സ്പോട്ടിൽ
തീർച്ചയായും മഞ്ജുവാർ അല്ല, മഞ്ജുവാരെന്നല്ല, ഒട്ടുമിക്ക നടിമാർ ഇപ്പം മറ്റേ നമ്മുടെ ഗ്രേസ് ആന്റണി ഇല്ലേ, ഗ്രേസ് ആന്റണി അങ്ങനെ ഒരു പയ്യൻ വന്ന് ഇങ്ങനെ കൈ പിടിച്ചപ്പോ അയാൾ അപ്പൊ തന്നെ പറ്റില്ല എന്ന് പറഞ്ഞു.
ഗ്രേസ് ആന്റണി. അതെ അതെ
ആ പയ്യനെ കുറെ സോഷ്യൽ മീഡിയ ഇത് ട്രോൾ വന്നത് വേറെ കാര്യം. പക്ഷെ ആ സമയത്ത് തന്നെ പ്രതികരിച്ച് പറയണമായിരുന്നു എന്നാണ് ഈ പേഴ്സൺ വന്ന് പിന്നെ കാശ് മേടിച്ചിട്ട് പിന്നെ അവസാനം ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് വലിയ കാര്യമൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല,
പിന്നെ ആളുകൾക്ക് കുറച്ച് കണ്ടന്റായി, കുറച്ച് സംസാരിക്കാനുള്ള കണ്ടന്റായെന്ന് മാത്രം.
അത്രേ ഉള്ളൂ. അല്ല, ഞാൻ പറയട്ടെ, ഈ അമ്മയെ തല്ലിയ രണ്ട് ഭാഗം സംസാരിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടാവും, ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടാവും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്ന് പറയുന്ന
ഇനി ഹണി റോസ് അത് അങ്ങനെ വേഷത്തിൽ വന്നത് ശരിയായില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാകാം, അത് സ്വാഭാവികമാണ്. പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഹണി റോസിന്റെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോച്ചയുടെ ഒരു പറയുന്നുണ്ട്,
ബോച്ചെ പറയുന്നുണ്ട്. അല്ല, ബോച്ചയുടെ ഒരു ഒരു ന്യായീകരണമുണ്ട്, അതൊന്ന് കേൾക്കാം, അതൊന്ന് കേൾക്കാം.
ന്യായീകരണമുണ്ട്, അതും കൂടെ ഒന്ന് നമുക്ക് കേൾക്കാം.
സംസാരം ഈയിടായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട് ഒരു നടിയെ, ഹണി റോസ് എന്ന നടിയെ ഈ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിൽ കുറെ വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്നത് പൊതുവേദിയിൽ വെച്ചിരുന്നത് ശരിയാണോ? അങ്ങനെ രീതിയിൽ അത് റോസിന്റെ
അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീനെ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്. സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നെസ്സും ഇല്ല. എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ്, എൻ്റെതായ ഒരു മേഖലയുണ്ട്. അപ്പോൾ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു, അവർക്ക് അവരെ
ഓക്കെ, ഈ ബോച്ചെ പറഞ്ഞ ശ്രദ്ധിച്ചു? കാരണം ബോച്ചെ ഒരു ബിസിനസ്സുകാരനാണ്.
അത്രേ ഉള്ളൂ
ബോച്ചയുടെ ബിസിനസ് നടക്കാൻ വേണ്ടി ബോച്ചെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും കൊണ്ടുവരാറുണ്ട്.
ആളുകൾ.
കാരണം ഇദ്ദേഹത്തിന്റെ കുവൈറ്റിലൊരു സ്ഥാപനം തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ അന്ന് സൽമാൻ ഖാനെയാണ് കൊണ്ടുവന്നത്.
അതെ അതെ.
അത് ഹെലികോപ്റ്റർ വഴിയാണ് പുള്ളീനെ അവിടെ ഇറക്കാൻ പറ്റിയത്.
അല്ല, പുള്ളി ഭയങ്കര റീച്ചുള്ള ആളാ.
അപ്പം അത്രയും ബിസിനസ്സിൽ നിൽക്കുന്ന ആള് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ബോച്ചെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞാൻ കുന്തി ദേവി എന്നല്ലേ പറഞ്ഞ, വെടിന്നല്ലോ.
അല്ല, ഇതിനകത്ത് ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല.
പക്ഷെ അത് പക്ഷെ
കാരണം പുള്ളിക്ക് പുള്ളിയായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ആ സ്ക്രിപ്റ്റിലെ പുള്ളി പോകത്തുള്ളൂ. ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടില്ലേ,
പോത്തോളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകർ അനാവശ്യമായിട്ടുള്ള ചില അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
അതിപ്പം അതെ വളച്ചൊടിക്കുന്നുണ്ട്,
അവര് വളച്ചൊടിക്കുന്നുണ്ട്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ പോലെ ഇത്രയും കോലാഹലം നടത്തേണ്ട കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല,
പിന്നെ അത് അന്നേ പ്രതികരിച്ചിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും ന്യായീകരിക്കാം. ഇത് കുറെ നാൾക്ക് ശേഷം റീച്ചിന് വേണ്ടി പ്രതികരിക്കുന്നു.
ന്യായീകരിക്കുക. അല്ല അല്ല, അതാണ് ഇപ്പൊ ഈ നമ്മളിപ്പോ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
സിനിമയിൽ ചാൻസ് പറയുമ്പോഴത്തേക്ക് നടിമാര് നടന്മാർക്കെതിരെയും അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള ആൾക്കാർ, അവരുടെ പുരുഷന്മാർക്കും ഉണ്ടെന്നേ, അവർക്കും ഉണ്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാനും പിടിക്കാനും ഒക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് നമ്മള് മാന്യമായ വസ്ത്രം ധരിക്കുക, മാന്യമായ രീതിയിൽ ഉദ്ഘാടനത്തിന് വന്നാൽ മാത്രം, ഇവൻ മാന്യമായിട്ട് ഉദ്ഘാടനം വന്നില്ലെങ്കിൽ കച്ചവടം കിട്ടത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവർ നിൽക്കുന്നത്, അല്ലെ? ഒരു ആകാംക്ഷയാണ് ഇവരുടെ ആ ഒരു ഡ്രസ്സിങ് സെൻസിൽ എപ്പോഴും ആളുകൾ ഒരു ആകാംക്ഷ ഉണ്ടാക്കി തന്നെയാണ് ഇവർ വരുന്നത്.
അതെ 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 അതെ.
അതിപ്പോ ഏത് വേദി എടുത്താലും അത് ഓരോ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഏത് ഡ്രസ്സ് ഇടണം എന്ന വ്യക്തി നമ്മൾ കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. പക്ഷെ എന്നാലും ഈ ഒരു സംഭവം ഇപ്പൊ കുത്തിപ്പൊക്കുന്നത് ഇവരുടെ തന്നെ ഒരു മാർക്കറ്റിംഗ് മാത്രമേ ഉള്ളൂ എനിക്ക് പേഴ്സണലി ഫീൽ
അപ്പൊ അനാവശ്യമാണ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഹണി റോസും ഈ പറഞ്ഞ ബോച്ചയും തമ്മിൽ യാതൊരു പ്രശ്നം ഇല്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല അവരുടെ പ്രശ്നം. ഇനിയിപ്പോ ഇവര് പറയുന്നുണ്ട് ഇനിയും തുടരുകയാണെങ്കിൽ ഒരു കേസിന് പോയാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്യാൻ പോകുന്നില്ല.
അതെ,
പിന്നെ കുറച്ച് നാൾ പറഞ്ഞ ചർച്ചയായിട്ട് പോകാമെന്നുള്ള പ്രത്യേകിച്ച്.
എന്താണെങ്കിലും ഇത് കണ്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതും കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ.
അതെ, നിങ്ങൾ ബോച്ചയുടെ കൂടെ നിൽക്കുന്നോ അതോ കുന്തിദേവി സോറി ഹണി റോസിനോട്?
ഓക്കെ ഓക്കെ ഓക്കെ
ബോച്ചെ സാറ് പറഞ്ഞോണ്ട് പറഞ്ഞ ഹണി റോസിന്റെ കൂടെ നിൽക്കുന്നോ ബോച്ചയുടെ കൂടെ നിൽക്കുന്നോ?
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.